ഹലോ ഗൈസ്, ഇന്ന് എല്ലാവർക്കും പ്രിയപ്പെട്ട ഇലയപ്പം ഉണ്ടാക്കിയാലോ? അതിനാവശ്യത്തിനായുള്ള തേങ്ങയും ശർക്കരയും ഇലയും ബാക്കി എല്ലാ സാധനങ്ങളും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞങ്ങളുടെ നാട്ടിൽ മിക്കവാറും കൂടുതൽ ആൾക്കാർ ഈ ഇലയിലാണ് ഉണ്ടാക്കാറ്. പക്ഷേ ഞാൻ കണ്ടിട്ടുണ്ട് വേറെ സ്ഥലങ്ങളിലൊക്കെ വാഴയിലയിൽ ഉണ്ടാക്കുന്നത്. ഞാനത് കഴിച്ചിട്ടുമുണ്ട്. ചിലയിടത്ത് ശർക്കരയ്ക്ക് പകരം തേങ്ങ വച്ചും ഉണ്ടാക്കുന്നതും ഞാൻ കണ്ടിട്ടുണ്ട്, കഴിച്ചിട്ടുമുണ്ട്. ഞങ്ങളിവിടെ കൂടുതൽ ശർക്കരയാണ് വെക്കാറ്, ഞങ്ങൾക്കതാണ് ഇഷ്ടം. അങ്ങനെ ഇതാ തേങ്ങയും ശർക്കരയും മാവെല്ലാം കൂടെ മിക്സ് ചെയ്ത് നന്നായിട്ട് മടക്കി പൊതിഞ്ഞ് എടുക്കുന്നുണ്ട്. നിങ്ങളുടെ നാട്ടിൽ ഇതിനെ എന്താ പറയുന്നത്? ഇലയപ്പം എന്നാണോ, ഇലയട എന്നാണോ, വേറെ എന്തെങ്കിലും പേരുണ്ടോ എന്നൊക്കെ കമൻറ്റ് ചെയ്യുക. അങ്ങനെ ഇതാ എല്ലാം റെഡിയാക്കി. ഒരു പത്ത് പതിനഞ്ചെണ്ണം ഉണ്ടായിരുന്നു. എല്ലാം റെഡിയാക്കി കുക്കറിനകത്താണ് വെക്കുന്നത്. ഇഡ്ഡലി കുക്കറാണ്, അതിനകത്താണ് വെക്കുന്നത്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് സമയം ആയപ്പോഴത്തേക്കും എന്താ നമ്മുടെ ഇലയപ്പം റെഡിയായിട്ടുണ്ട്. ആക്രാന്തം കാരണം ഞാൻ തുറന്ന് നോക്കി, അപ്പോഴത്തേക്ക് എൻ്റെ കൈ പൊള്ളിയിട്ടുണ്ട് ഗൈസ്. പക്ഷേ കഴിക്കാൻ വേണ്ടി കുറച്ച് തണുപ്പൊക്കെ മാറിയിട്ട് എടുത്തപ്പോഴത്തേക്ക്, ചൂടൊക്കെ മാറിയിട്ട് എടുത്തപ്പോഴത്തേക്കും മാവ് കുറച്ച് കട്ടിയായോ എന്നൊരു ഡൗട്ടുണ്ട്. കണ്ടിട്ടും കഴിച്ചിട്ടും അങ്ങനെയാണ്.